തന്നിൽ ഒരു മഹാവിരുദ്ധം വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വശിയവനേറെയുണ്ടല്ലോ, നിശമഹു കേമമാണല്ല. അല്ല, മാറി മാറി വന്നു നിന്നതു കൃഷ്ണനല്ലേ താകൃതത്താതി, മാറി മാറി വന്നു നിന്നതു കൃഷ്ണനല്ലേ താകൃതത്താതി. പടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വശിയവനേറെയുണ്ടല്ലോ, മിശമഹു കേമമാണല്ല. അല്ല, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താകൃതത്താതെ, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താകൃതത്താതെ. ആ കൃഷ്ണ നീ എവിടെ? നീയൊരു സൂത്രം കാട്ടിയില്ലേ? നിന്നെയവർ തല്ലി വിട്ടില്ലേ? നിനക്കേറെ കോപം വന്നില്ലേ? അമ്മാവനെ നീ വധിച്ചില്ലേ? എങ്കിലും ആരു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താകൃതത്താതെ, ആരു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താകൃതത്താതെ. പടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധം വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വശിയവനേറെയുണ്ടല്ലോ, വിഷമഹു കേമമാണല്ല. അല്ല, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താകൃതത്താതെ, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താകൃതത്താതെ.